ആനി ചേച്ചി, എന്റെ കുടുംബക്കാരും വന്നിട്ടുണ്ട്, എന്നെ പറ്റി ഒന്ന് പൊക്കി പറയണം.
നിങ്ങളുടെ ഈ സ്നേഹം ഇല്ലെങ്കിൽ ഞാൻ ഇന്നും ഒരു ബിഗ് സീറോ ആണ്.
കയ്യും കാലൊക്കെ പിടിച്ച് റിക്വസ്റ്റ് ചെയ്ത് ഇവിടെ വരണം കോഴിക്കോടുകാർക്ക്.
സോഷ്യൽ മീഡിയ പ്രസൻസ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു നിങ്ങൾ എന്നെ വൈറലാക്കി.
ആരാണ് ചേട്ടാ ആ പ്രശസ്തൻ?
റീൽസുകളുടെ രാജകുമാരൻ കിംബോയ്, റീച്ച് കിംബോയ്.
ദേ, നമ്മുടെ ബെല്ലൈക്കൺ ആരോ അമർത്തുന്നു.
അതവനായിരിക്കും കിംബോയ്.
ഇനി നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് പോകാം. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ എല്ലാവരും കാത്തിരുന്നത് നമ്മുടെ ആനി ചേച്ചിക്ക് വേണ്ടിയായിരുന്നു. ആനി ചേച്ചി നേരത്തെ അവിടെ കേക്ക് മിക്സിങ്ങിന്റെ സമയത്ത് മാത്രം ഇച്ചിരി വർത്താനം പറഞ്ഞതേ ഉള്ളൂ. അതിലും കൂടുതൽ ജനങ്ങളാണ് ഇവിടെ. ബാൽക്കണിയൊക്കെ ഫുള്ളാ. ബാൽക്കണി ടിക്കറ്റ് എടുത്ത് എത്ര പേരാ ഫുള്ളായിട്ട് അവിടെ ഇരിക്കുന്നതെന്നറിയോ? മാത്രമല്ല ആനി ചേച്ചി, എന്റെ കുടുംബക്കാരും വന്നിട്ടുണ്ട്, എന്നെ പറ്റി ഒന്ന് പൊക്കി പറയണം. വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ആനി ചേച്ചി. ആനി എന്നുള്ളൊരു വാക്ക് ഇപ്പൊ കോട്ടയത്തിന് മാറ്റി ആനി നാക്കണം എന്നാ എനിക്ക് തോന്നുന്നത്.
അയ്യോ വേണ്ട,
അത്രയ്ക്ക് അടിപൊളിയാണ് ആനി ചേച്ചിയുടെ ഭാഷയാണ് എല്ലാവർക്കും ഇഷ്ടം.
അതെന്നാന്നോ, ആ നാടല്ലേ എന്നെ ഇങ്ങനെ ആക്കിയേ, എന്നാ പിന്നെ ആ നാടിനെ മറന്നു പോണോ?
ആ അതെ, ആ നാട് തന്നെ നമ്മളെ ഇങ്ങനെ ആക്കിയത്.
വേണ്ട.
I know it. All right. അപ്പൊ എന്തായാലും ആനി ചേച്ചി ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഇവിടെ ഇപ്പൊ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവരോടും, പുതിയ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് നമ്മുടെ അവിടെ cakemixing അല്ലാണ്ട് ഇപ്പൊ ഈ കാർണിവൽ കാണാൻ എത്തിയ കുറെ പേരുണ്ട്. അപ്പൊ അവരോട് എന്നാ പറയാനുള്ളത്?
എനിക്ക് എപ്പോഴും എന്നും ഏത് നിമിഷവും പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ ഈ ബലവും സ്നേഹവും എനിക്ക് എപ്പോഴും വേണം. അത് കുറച്ച് സ്വാർത്ഥതയായിട്ട് പറയുക, കാര്യം നിങ്ങളുടെ ഈ സ്നേഹം ഇല്ലെങ്കിൽ ഞാൻ ഇന്നും ഒരു ബിഗ് സീറോ ആണ്. അതെനിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പറയാ, ഈ സ്നേഹവും സപ്പോർട്ടും എന്നും എന്റെ കൂടെ കാണുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ.
വിശ്വസിച്ചോട്ടെ? യെസ്, ഗ്യാരണ്ടീഡ് ആണ്. Thank you, thank you so much. അപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ, അതായത് AmritaTVയുടെ കുടുംബാംഗമാണ് ആനി ചേച്ചി. പക്ഷെ എന്നാലും കോഴിക്കോടുകാരെ റെപ്രസെന്റ് ചെയ്ത് ഞാനൊരു വളരെയധികം നന്ദി അറിയിക്കുകയാണ്.
അയ്യോ,
ഈ ഒരു തിരക്കിൽ നമുക്കൊരു മിക്സിംഗ് സെറമണിയിലേക്ക് പങ്കെടുക്കാൻ വന്ന ആനി ചേച്ചി, thank you so much.
thank you. അതിന് special thanks to Kalyan.
പക്ഷെ before അതെ, yes, I would like to welcome both of them on to the stage. നമ്മുടെ Kalyan Hypermarket and സിൽക്സിന്റെ MD Prakash Pattambi Raman and executive director Vardhini Prakash. Alright, അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അപ്പുറം നല്ല രീതിയിൽ ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതല്ലേ കോഴിക്കോടുകാരുടെ ഒരു വിജയം.
അതാണ് true, true, very true, very true. അപ്പൊ എന്തായാലും അങ്ങനെ cakemixing ceremony അവിടെ നമ്മൾ കഴിഞ്ഞു. അവസാനം നമ്മൾ കാർണിവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
നല്ലവരായ കോഴിക്കോടിലത്തെ എല്ലാ നിവാസികൾക്കും പെരുത്ത് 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 നന്ദി.
ചുരുങ്ങിയൊരു കാലയളവ് കൊണ്ട് കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും നിങ്ങളുടെ നെഞ്ചിലേറ്റി ഞങ്ങളെ ഞങ്ങളാക്കി തന്ന നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതി വരില്ല. എനിക്കതിലും വലിയൊരു സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആനി ചേച്ചി ഇങ്ങനെ മസം പിടിച്ചിരിക്കുകയായിരുന്നു. 27 കൊല്ലായി എന്ന് പറഞ്ഞു kozhikode വന്നിട്ട്. അതിൽ എത്ര പേർക്ക് അറിയാം അദ്ദേഹം ചേച്ചി ഇവിടെ 27 കൊല്ലായി എന്നുള്ളത്. അപ്പോ ഞങ്ങൾക്കത് സാധിച്ചു എന്ന് വേണം പറയാനായിട്ട്. കല്യാൺ സിൽക്സും ഹൈപ്പർ മാർക്കറ്റും കൂടി ചേച്ചീനെ കയ്യും കാലൊക്കെ പിടിച്ച് റിക്വസ്റ്റ് ചെയ്ത് ഇവിടെ വരണം, കോഴിക്കോടുകാർക്ക് ചേച്ചീനൊന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ചേച്ചി അത് അംഗീകരിച്ചു, നമ്മുടെ മുന്നിൽ ഇവിടെ വന്നിട്ടുണ്ട്. വലിയ സന്തോഷം. ഇന്നിവിടെ കേക്ക് മിക്സിങ്ങോട് കൂടിയിട്ട് നമ്മുടെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു cakemixing നടത്താറുള്ളൂ. അതിൻ്റെ പ്രക്രിയ എന്താണ്, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളതെല്ലാം കുറച്ച് നേരത്തെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്ത് പറയാനൊരു അവസരം കൂടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും ഒന്നും കൂടി കല്യാൺ സിൽക്സും ഹൈപ്പർ മാർക്കറ്റിലേക്കും പ്രത്യേകിച്ച് അമൃത ടിവിയുമായി നടത്തുന്ന ഈ ഒരു പരിപാടിയിലേക്ക് ഒന്നും കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you sir. വാക്കുകൾ മാത്രമേ അവസാനിപ്പിക്കാവുള്ളൂ, പക്ഷെ നമ്മുടെ പരിപാടി ഇനിയും ഇതുപോലെ വരും അല്ലേ? ഇതൊരു തുടക്കം മാത്രം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
തൃശ്ശൂരിൽ മറ്റേ പടക്കം പൊട്ടുന്ന പോലെ നമ്മൾ ഇവിടുന്ന് ഒരു പൂരത്തിന്റെ തുടക്കം ഇട്ടിരിക്കുകയാണ് ഇവിടുന്ന്.
ഉറപ്പല്ലേ?
Thank you so much. ഈ അവസരത്തിൽ ഞാൻ മാമിനോടാണ് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ ഒരു ഫ്ലയർ കണ്ടായിരുന്നു about a prime shopper club, if I am not wrong. എന്താണ് ശരിക്കും ഈ പ്രൈം ഷോപ്പർ ക്ലബ്? നമുക്ക് എങ്ങനെയാണ് അത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന? ഒരു മെമ്പർഷിപ്പ് കാർഡാണോ? അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ചെയ്ത് തരാമോ?
എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഏതൊരു ഹൈപ്പർ മാർക്കറ്റിനെ വെച്ച് നോക്കുമ്പോഴും ഏറ്റവും വിലക്കുറവും ക്വാളിറ്റി സാധനവും കൊടുക്കാൻ പറ്റുന്നത് Kalyan Hypermarket ആണ്.
ആ, okay, super, okay
അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മുടെ ഉപഭോക്താക്കൾക്ക് ഒരു ലോയൽറ്റി പ്രോഗ്രാം ഉണ്ട്. ആ ലോയൽറ്റി പ്രോഗ്രാം എന്നുള്ളത് നമ്മൾ ഓരോ പർച്ചേസിനും നമുക്ക് പോയിന്റ് കിട്ടും. ആ പോയിന്റ് എന്ന് പറയുന്നത് ഓരോ രൂപയുടെ മൂല്യമായിട്ടുള്ളതാണ്.
okay
അപ്പൊ ഇത് നമ്മൾ പല ഹൈപ്പർ മാർക്കറ്റും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇതിനുപരി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചപ്പോഴാണ് പ്രൈം ഷോപ്പേഴ്സ് ക്ലബ് എന്നൊരു മെമ്പർഷിപ്പ് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്.
okay
അതായത് ആ പ്രൈം ഷോപ്പേഴ്സ് ക്ലബിലെ മെമ്പർ ആയി കഴിഞ്ഞാൽ അവർക്ക് പോയിന്റ്സ്, അതായത് ക്യാഷ് ബാക്കും കൂടും, അവർക്ക് ആനുകൂല്യങ്ങളും വിലക്കുറവും കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്ന് അതിന്റെ ഒരു ഇനോഗ്രേഷൻ കൂടിയുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കായിരുന്നു എന്നാ ചെയ്യേണ്ടതെന്ന്.
okay,
അപ്പൊ ആനി ചേച്ചീനെ കിട്ടിയപ്പോഴത്തേക്കും എന്താ പേര്, ആളുടെ കൈ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഇത് ചെയ്യാനായിട്ട്.
definitely. അതെ, പണ്ട് തൃശ്ശൂർ ആരംഭിച്ച് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൈം ഷോപ്പർ ക്ലബും സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് ആനി ചേച്ചി തന്നെ വേണം.
ആ,
ഇവിടുത്തെ ഒരു ഇൻഷുറൻസ് എടുക്കുന്ന പോലെയാണ് നമ്മുടെ ഈ ഒരു പ്രൈം ഷോപ്പർ ക്ലബിന്റെ ഒരു മെമ്പർ ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ലവബിൾ കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിലുണ്ടാവും.
exactly, they will be pampered.
അപ്പൊ അങ്ങനെ വിളിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം അതിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് നമുക്കത് പബ്ലിക്കിലേക്ക് അത് ഒഫീഷ്യൽ ആക്കാമെന്ന് തോന്നുന്നു.
തീർച്ചയായും കല്യാൺ സിൽക്സിനെ, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിനെ വളരെ ലോയൽ ആയിട്ടുള്ള ഒരു 5 കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അവരെ വെച്ച് നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്.
ഓക്കെ, എനിക്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. മാം വിളിക്കുന്നോ അതോ ഞാൻ അവരെ അനൗൺസ് ചെയ്യണോ?
അലീന തന്നെ ചെയ്തോളൂ, അതാ നല്ലത്.
ഓൾറൈറ്റ്, സോ നമ്മുടെ കൂടെ ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് പേര് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പേരാണ് നമ്മൾ ഇവിടെ സ്വാഗതം ചെയ്യുന്നത്. ബട്ട് അഗെയിൻ ഇത് എല്ലാവർക്കും അവൈലബിൾ ആവുന്ന ഒരു എന്താ പറയുന്ന ഒരു മെമ്പർഷിപ്പ് കാർഡാണ്. അപ്പൊ ഞാൻ വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു Doctor Balaguhan. She will be one of the prime club member of Kalyan Hypermarket and Silks. ഒപ്പം തന്നെ ഞാൻ വേദിയിലേക്ക് അടുത്ത നമ്മുടെ കസ്റ്റമറിനെ, ട്രസ്റ്റഡ് കസ്റ്റമറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് മിസ്റ്റർ രാജേഷ്. മറ്റൊരു ട്രസ്റ്റഡ് കസ്റ്റമറിനെ, ലവബിൾ കസ്റ്റമറിനെ സ്വാഗതം ചെയ്യാണ് നമ്മുടെ Kalyan Hypermarket ആൻഡ് സിൽക്സിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള മിസ്റ്റർ റഹീസ് സർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വരൂ വരൂ.
മറ്റൊരു കസ്റ്റമറിനെയും കൂടെ സ്വാഗതം ചെയ്യാണ് ജിനിൽ കുമാർ, ഓൾസോ ഷിംജി. അഗൈൻ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താണ്, ഒരുപാട് പേര് നമുക്ക് സ്നേഹം നൽകി നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ചുരുക്കം കുറച്ച് പേരെ മാത്രമേ നമ്മളിപ്പോൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുള്ളൂ. അപ്പം ഇവർക്കാണ് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ പ്രൈം ഷോപ്പർ ക്ലബ് മെമ്പർഷിപ്പ് നൽകി ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. I request Annie ചേച്ചി, ആനി ചേച്ചിയാണ് അത് നിർവഹിക്കേണ്ടത്. ഇന്ന് മുതൽ നിങ്ങൾ നമ്മുടെ പ്രൈം ഷോപ്പർ ക്ലബ് മെമ്പേഴ്സ് ആകുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് കാണിക്കാവോ? And it's officially inaugurated. And ഇത് നമ്മുടെ പ്രൈം കസ്റ്റമേഴ്സിന് ഉള്ള ഒരു സംഭവമാണ് ഈ ഒരു മെമ്പർഷിപ്പ് കാർഡ് എന്ന് പറയുന്നത്. ആൻഡ് വിത്ത് this ഇത് ഇന്ന് മുതൽ നിങ്ങൾക്കും അവൈലബിൾ ആകും എന്നുള്ളൊരു സന്തോഷ വാർത്ത ഞങ്ങൾ അറിയിക്കുകയാണ്. Thank you, thank you so much. Thank you Annie ചേച്ചി ഈ ഒരു ഇനാഗ്രേഷൻ കൂടെ ചെയ്തതിന്.
Thank you മോളെ,
And I think it's time for you to leave, അല്ലേ?
thank you.
അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ തന്നെ ആനി ചേച്ചി ഒരു യെസ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു. അപ്പം ആനി ചേച്ചിയുടെ ഒരു യെസ് ഭയങ്കര വലിയൊരു യെസ് ആയിരുന്നു ഞങ്ങൾക്ക്.
എനിക്ക് എൻ്റെ നാട്ടുകാർ ഏറ്റവും പ്രിയം, കാരണം അവരുടെ കൂടെ നിൽക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടം.
ആ
അപ്പൊ അവര് വിളിച്ചാൽ ഞാൻ എവിടെ വേണേലും പോകും.
അടിപൊളി. അപ്പൊ എന്തായാലും ഇതൊരു തുടക്കമാണ്. ഇനിയും നമ്മൾ ഒരുപാട് പരിപാടികളായിട്ട് മുന്നോട്ടേക്ക് വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആനി ചേച്ചിക്ക് നമുക്കൊരു ചാച്ചൊക്കെ പറഞ്ഞാലോ?
Thank you, thank you,
സന്തോഷമായില്ലേ? അതായത് സ്റ്റേജിൽ നിന്ന് പോകുന്നേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കൂടെ ഇനിയും ഉണ്ടാവും. അപ്പൊ ആനി ചേച്ചി thank you so much.
thank you.
ബാക്കി കൾച്ചറൽ പരിപാടി കാർണിവലിലേക്ക് നമുക്ക് പോകാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ചിരിച്ചാലോ? എനിക്ക് കുറച്ച് പ്രൗഡ് മൊമെന്റ് ആണ്, കാരണം ഇത്രയും നേരം ഞാൻ കാത്തിരുന്ന എൻ്റെ പരിപാടിയിലെ ആൾക്കാരെ ഇറക്കാൻ വേണ്ടിയായിരുന്നു. സംഭവം ഇപ്പം എൻ്റെ കുടുംബക്കാരും എൻ്റെ കൂട്ടുകാരും ഒക്കെ വന്നപ്പോൾ ഇപ്പം എനിക്ക് എൻ്റെ എന്നുള്ളൊരു സെൽഫ് അഹങ്കാരത്തിൽ ഞാൻ അവതരിപ്പിക്കുന്ന, ഈ പേര് പറയുമ്പോൾ എല്ലാവരും ഒന്ന് കൈയടിക്കണേ, ഞാൻ അവതരിപ്പിക്കുന്ന കോമഡി മാസ്റ്റേഴ്സ്. ഓ എൻ്റെ അമ്മ, full fans, full fans, full fans. Thank you, thank you, thank you. അപ്പൊ എന്തായാലും കോമഡി മാസ്റ്റേഴ്സിലെ ചിരിപ്പിക്കാൻ റെഡി ആയിട്ട് നമ്മുടെ ലെജൻഡ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതും നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ സഹകരിച്ച് സ്കിറ്റുകളിലൊക്കെ പെർഫോം ചെയ്യുന്ന ഉല്ലാസണ്ണനുണ്ട് ഇവിടെ നമ്മളോടൊപ്പം. അതോടൊപ്പം തന്നെ നമ്മുടെ നോബി ചേട്ടനുണ്ട്, പിന്നെ അവരോടൊപ്പം തന്നെ അനീഷ് ചേട്ടനുണ്ട്, സൗമ്യ ചേച്ചിയുണ്ട്, അശ്വതിയുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ചേരുന്ന ഒരു കിഡിലെ സ്കിറ്റ് കണ്ടാലോ? ഇവരൊക്കെ സ്കിറ്റ് മിക്കപ്പോഴും വൈറലാ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവരുടെ സ്കിറ്റിന്റെ പേര് വിട്ടിരിക്കുന്നത് ഒരു വൈറൽ, ഒരു റീൽ കണ്ടന്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. കണ്ടാലോ? അപ്പൊ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Comedy masters team. കൈയടി കൈയടി.
സഹൃദയ സദസ്സിന് വന്ദനം. നാടകം സമാരംഭിക്കുന്നു. അതിനു മുൻപ് വേദിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെയും ഒന്നുകൂടെ ശ്രമിക്കാം. എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെയും മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് ഓഫാക്കി ഞങ്ങളോട് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ ഹിറ്റ് നാടകമായ മുറ്റത്തെ റീൽസിന് റീച്ചില്ല എന്ന നാടകത്തിന് ശേഷം സോഷ്യൽ മീഡിയ പ്രസൻസ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു നിങ്ങൾ എന്നെ വൈറലാക്കി. പ്രിയരേ, അടുത്ത ബെല്ലൈക്കണോടുകൂടി ഞങ്ങളുടെ ഈ മൊബൈൽ നാടകം ഇവിടെ സമാരംഭിക്കുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
Flash light, flash light, flash light. Reels എടുക്കാനുണ്ടോ? ആരെങ്കിലും റീൽസ് എടുക്കാനുണ്ടോ? ആരെങ്കിലും റീൽസ് എടുക്കാനുണ്ടോന്ന്? ഇന്ന് എന്റെ കൂടെ ഡുവറ്റ് അടിക്കാൻ ആരുമില്ല.
മോളെ, നിന്റെ കൂടെ ഡ്യുവറ്റ് അടിക്കാൻ ഞാനുണ്ട്.
അയ്യോ അമ്മ,
മോള് വിഷമിക്കണ്ട, നമുക്കിന്ന് ഒരു കിടുക്കാച്ചി റീൽസ് എടുക്കാം.
ദൈവമേ, ഈ റീൽസ് 1 മില്യൺ അടിക്കണേ.
എന്നാ തുടങ്ങാം.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വയ്ക്കാം. ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വയ്ക്കാം.
നിർത്ത്.
അയ്യോമേ അച്ഛൻ.
രാവിലെ തന്നെ അമ്മയും മോളും തുടങ്ങിയോ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ ഒരു റീൽസ് എടുപ്പ്?
അല്ലെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളെ ഒരു വിലയുമില്ല.
നീ അങ്ങനെ പറയരുത്. നിങ്ങളുടെ റീൽസിന് റീച്ച് കൂടിയാൽ മലയാറ്റൂർ മലയിൽ കുരിശും കൊണ്ട് ചെല്ലാമെന്ന് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്.
ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനും വരാം.
വേണ്ട, ഞാൻ ഒരു കുരിശും കൊണ്ട് ചെല്ലാമെന്നേ നേർച്ച നേർന്നിട്ടുള്ളൂ.
നിങ്ങൾ ഇതല്ല, ഇതിന്റെ അപ്പുറവും പറയും. കണ്ടന്റ് ഇല്ലാത്തൊരു മനുഷ്യൻ.
നീ എന്താടി പറഞ്ഞത്? എനിക്ക് കണ്ടന്റ് ഇല്ലെന്നോ? അപ്പൊ ഇവിടെ നിറങ്ങിപ്പോയത് ആരുടെ കണ്ടന്റ് അടി? പറയടി.
എന്റെ ദൈവമേ, കണ്ടന്റ് എന്താണെന്ന് പറഞ്ഞാ പോലും മനസ്സിലാവാത്തൊരു മനുഷ്യൻ.
ഇവളടുത്തൊക്കെ വീട്ടിലെന്തെങ്കിലും പണി ചെയ്യാൻ പറഞ്ഞാൽ ഒരൊറ്റ പണിയും ചെയ്യില്ല. എന്നാൽ റീൽസിന് വേണ്ടി ഇവളുമാരൊക്കെ എന്ത് പണിയും ചെയ്യും.
ദേ നിർത്തുന്നുണ്ടോ രണ്ടാളും? ഞാനൊരു കാര്യം പറയാം.
എന്താ മോളെ?
ഞാൻ ചെയ്യുന്ന റീൽസിന് റീച്ച് കിട്ടിയില്ലെങ്കിൽ ഞാൻ അപ്പുറത്തെ സുഭാഷുമായി കൊളാബ് ചെയ്യും അച്ഛാ.
കേട്ടില്ലേ അവൾ പറഞ്ഞത്? അവൾ കൊളാബ് ചെയ്യുമെന്ന്. തലയിൽ വെച്ചാൽ റിവ്യൂ പറയും, താഴത്ത് വെച്ചാൽ നെഗറ്റീവ് കമന്റ് കിട്ടുമോ എന്ന് പേടിച്ച് ഏറിൽ നിർത്തിയാണ് ഞാൻ ഇവളെ വളർത്തിയത്.
ഓ, തുടങ്ങിയല്ലോ അങ്ങേരുടെ ഒരു തന്ത വൈബ്.
നീ വിഷമിക്കണ്ട മോളെ, ധൈര്യമായിട്ട് റീൽസ് ചെയ്തോ. നിന്നെ സഹായിക്കാൻ എന്നെങ്കിലും ഒരുത്തൻ വരും.
പനി നീർ നീലാ
ഓ, അതിന്റെ ഇടയ്ക്ക് അങ്ങേര് കൺവെൻഷൻ സ്റ്റാറായി.
ഓ, കൺവെൻഷൻ സ്റ്റാർ അല്ലമ്മേ, കൺവിൻസിംഗ് സ്റ്റാർ.
നിങ്ങൾ രണ്ടുപേരും വന്നേ. നിങ്ങളുടെ റീൽസിന് റീച്ച് കൂട്ടാൻ പ്രഗത്ഭനും പ്രശസ്തനുമായ ഒരു വ്യക്തിയെ ഞാൻ ഇറക്കുന്നുണ്ട്.
ആരാണച്ചാ പ്രഗത്ഭൻ?
ആരാണ് ചേട്ടാ ആ പ്രശസ്തൻ?
റീൽസുകളുടെ രാജകുമാരൻ കിംബോയ്, റീച്ച് കിംബോയ്.
ദേ, നമ്മുടെ ബെല്ലൈക്കൺ ആരോ അമർത്തുന്നു.
അതവനായിരിക്കും കിംബോയ്. അവസാനം വന്നു അല്ലേ?
വരേണ്ടി വന്നു.
എങ്ങനെയുണ്ട് മോളെ നമ്മുടെ കിംബോയ്?
അയ്യേ, ഒരു കണ്ണാപ്പി ലുക്ക്.
ഒരുപാട് നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്. ഒറ്റ നോട്ടത്തിൽ ഞാൻ സൂപ്പറാണ്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ? കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം കിങ് ബോയ്. ഇന്നിവിടെ റീച്ച് ഇല്ലാത്ത ഒരു കുടുംബത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അവരുടെ വീഡിയോകൾക്ക് ഇനി റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി മുതൽ ഈ കുടുംബത്തിൽ റീച്ചിന്റെ കളിയായിരിക്കും. റീച്ചോട് റീച്ച്. Watch it.
Hi, ഇപ്പൊ മനസ്സിലായി.
തനി സ്വഭാവം എടുക്കേണ്ടി വന്നു.
അതെ കിങ് കോങ്.
കിങ് കോങ് അല്ല, കിങ് കിങ് ബോയ്, അങ്ങനെ വേണം വിളിക്കാൻ.
അയ്യോ സോറി, എങ്ങനെയാ നമ്മൾ റീൽസിന് റീച്ച് കൂട്ടുന്നേ?
ആ, നിങ്ങളുടെ ചാനലിന്റെ പേരെന്താണ്?
ചന്ദ്രമതി YouTube channel.
ഉണക്കക്കൊഞ്ച് ചേർത്താണോ?
ഏതില്?
നിങ്ങൾ ഈ പറഞ്ഞ ചമ്മന്തിയില്?
ചമ്മന്തിയല്ല, ചന്ദ്രമതി യൂട്യൂബ് ചാനൽ.
ആ, അയ്യേ, ഇതൊരു യൂട്യൂബ് ചാനലിൽ ഇടാൻ പറ്റിയ പേരാണോ? ഈ മാട്ടപ്പേര് മാറ്റണം.
പിന്നെ എന്തിടും?
അലുവേ മത്തിക്കറിയുന്നിട്.
അയ്യേ,
എന്തോന്ന് അയ്യേ? നിങ്ങളൊന്ന് ഇട്ടു നോക്ക്, സബ്സ്ക്രൈബേഴ്സ് ഇടിച്ചു കയറുന്നത് കാണാം.
മോനെ കിംബോയ്, ഞങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
പിന്നെ എനിക്കതാട്ടോ. അല്ല, എനിക്കത് ധാരാളമുണ്ട്. എങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഉദാഹരണത്തിന് നിങ്ങളുടെ മകളുടെ കല്യാണമായി എന്ന് വിചാരിക്കുക. നാട്ടുകാരെ നിങ്ങൾ എങ്ങനെ അറിയിക്കും?
ഞങ്ങൾ ക്ഷണക്കത്തടിക്കും.
പഴയ വിറകടുപ്പിൽ കിടക്കുകയാണ് നിങ്ങൾ. മാറണം. LPGയിലോ CNGയിലേക്കോ മാറണം. നിങ്ങളിടുന്ന വീഡിയോകൾക്ക് നല്ല തംബ്നെയിൽ കൊടുക്കണം.
എങ്ങനെ?
എന്റെ മകളെ കെട്ടാൻ പോകുന്ന വരനാരാണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. വരനാരാണെന്നറിയണമെങ്കിൽ താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. ഞെട്ടിക്കുന്ന തംബ്നെയിൽ കണ്ട് താഴെ വന്ന് തൂങ്ങിക്കിടക്കും.
ആര്?
സബ്സ്ക്രൈബേഴ്സ്.
ചന്ദ്രമതി, ഇവനാള് കൊള്ളാം. കുറച്ചു നേരത്തേക്ക് നമുക്കിവിടെ നിന്ന് മാറി നിൽക്കാം.
എന്തിന്?
ചുളുവിലൊരു പ്രേമവും കല്യാണവും ഇപ്പം നടക്കും. കിംബോയ്, നിങ്ങൾ അല്പനേരം സ്റ്റാറ്റസ് കളയാതെ ചാറ്റ് ചെയ്യൂ.
എന്തോ?
ഞങ്ങൾ പുറത്തു പോയിട്ട് ഇപ്പൊ വരാം.
ഡോ, താനാണ് കൊള്ളാലോ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ സംസാരിക്കുന്നത്. എന്താണൊരു വൈബ്രേഷൻ, ഒരു ചാഞ്ചാട്ടം. ഈ കിംബോയോട് ഇഷ്ടം തോന്നി തുടങ്ങിയോ?
അതെ, എങ്ങനെ മനസ്സിലായി?
കുട്ടി ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ഞാനതങ്ങ് യൂട്യൂബിൽ കണ്ടു.
ആണോ?
ആ.
മതി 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 മതി. 30 സെക്കൻഡ് ആണെങ്കിൽ സ്റ്റാറ്റസ് ആക്കാം.
അതിൽ കൂടിയാൽ
ഉള്ള സ്റ്റാറ്റസ് പോകും. ദേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞത് സത്യാണോ?
സത്യം.
അപ്പൊ സേവ് the date ഒക്കെ കാണൂലേ? ഡ്രസ്സൊക്കെ മേടിക്കാൻ ഒരുപാട് കാശാവത്തില്ലേ?
ഒരുപാട് ഡ്രസ്സ് മേടിച്ചാൽ അത് സേവ് the date ആകുമോ കൊച്ച്? ഡ്രസ്സ് കുറയുന്നതിനെയാണ് സേവ് the date എന്ന് പറയുന്നത്.
ഈ കിങ് ബോയുടെ ഒരു ഫൺ.
പൊട്ടിപ്പാറണ തേരാണേ ആഘോഷത്തേരാണേ ആരാടണ ധാരാണേ ആകാശ കൂടാണേ ഇതിലേ.
എന്റെ ഈ സന്തോഷം കാണാൻ എന്നോടൊപ്പം ഇന്ന് എന്റെ അമ്മയില്ലല്ലോ.
അയ്യോ, അമ്മയ്ക്ക് എന്തു പറ്റി?
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെൻ പൊന്മകളേ, എന്നുമെന്നും
അമ്മേ, അമ്മച്ചേ, അമ്മാ, അമ്മ, അമ്മ.
അതെ, വിഷമിക്കാതെ പറ, അമ്മയ്ക്ക് എന്തു പറ്റിയെന്ന്.
റീൽസിന് റീച്ച് കൂട്ടാൻ വേണ്ടി കോരിച്ചൊരിയുന്ന മഴയത്ത് മൊബൈൽ ഫോണുമെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയ എന്റെ അമ്മ ആ മഴയത്ത് നിന്നുകൊണ്ട് മിന്നലെ മിന്നലെ താഴെ വരൂ എന്ന പാട്ട് പാടി.
എന്നിട്ട്
മിന്നൽ താഴേക്കും വന്നു, അമ്മച്ചി മുകളിലേക്കും പോയി.
അപ്പൊ അച്ഛനോ?
അൾഷിമേഴ്സ് രോഗം ബാധിച്ച് അച്ഛനും പോയി.
ഓർമ്മക്കുറവുള്ള അസുഖോ? അതിന് മരുന്നില്ലേ?
മരുന്നുണ്ടായിരുന്നു, മരുന്ന് കഴിക്കാൻ മറന്നുപോയി. അങ്ങനെ അച്ഛനും പോയി. അതെ, നമ്മളിങ്ങനെ ഒരുപാട് സംസാരിച്ചു നിന്നാൽ ആൾക്കാർ നെഗറ്റീവ് കമന്റ് ഇടും. അതുകൊണ്ട് നമുക്ക് റീൽസ് എടുക്കാം.
എന്നാ ഞാൻ റെഡി.
ആ, ഇത് കൊള്ളാം, ഇത് 1 മില്യൺ അടിക്കും.
അങ്ങനെയാണെങ്കിൽ എനിക്കും വേണം റീൽസ്.
എന്നാ തുടങ്ങിക്കോ. ഇത് വൈറലാകും.
അങ്ങനെയാണെങ്കിൽ എനിക്കും വൈറലാവണം. ആർക്കെ ഇനി ഞാൻ എടുത്തിട്ട് എനിക്ക് വൈറലാവണ്ടേ?
ഞാൻ എടുത്തിട്ട് മതി. അപ്പൊ പിന്നെ എനിക്ക് വൈറലാവണ്ടേ?
അമ്മ ഒന്ന് മാറിക്കേ അങ്ങോട്ട്.
എനിക്ക് വൈറലാവണോന്ന്.
എനിക്കും വൈറലാവണോന്ന്.
ഞാനല്ലേ മൂത്തത്, ഞാൻ ആദ്യം വൈറലായിട്ട് മതി.
മാറാൻ
അങ്ങോട്ട് മാറ്.
ഞാൻ എടുക്കട്ടെ.
എന്താടൊക്കെ പോയി കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
കേരളത്തിലോ?
അല്ല, എന്റെ വീട്ടിൽ നടക്കുന്നത്.
നിങ്ങളല്ലേ പറഞ്ഞത് റീച്ച് കൂട്ടണമെന്ന്? അതുകൊണ്ട് റീച്ച് കൂട്ടുന്നു.
കൂട്ടിയതും കുറച്ചതൊക്കെ മതി. ഇനി എന്റെ ഭാര്യയെ മോളെ തിരിച്ചതാ.
അയ്യോ, അത് പറ്റൂല.
അതെന്താ?
നിങ്ങളുടെ ഭാര്യയെയും മകളെയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
അപ്പൊ എന്റെ ഭാര്യ മോളെ എപ്പം തിരിച്ചു കിട്ടും?
ഇനി വേറെ ആരെങ്കിലും വൈറലാകുമ്പോൾ ഈ സോഷ്യൽ മീഡിയ തന്നെ ഇവരെ വലിച്ചു താഴെയിട്ടോളൂ.
അതെന്താ അങ്ങനെ?
അതാണ് സോഷ്യൽ മീഡിയ. എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും. അതുകൊണ്ട് ജീവിതം ഓരോ നിമിഷവും ആസ്വദിക്കുക. ശുഭദിനം.
നമുക്ക് അടിച്ചു പൊളിക്ക് മുമ്പ് ഒരു മെലഡി ഓക്കെ ആണല്ലോ റെസ്റ്റ് എടുക്കാൻ. അപ്പത്തേക്കൊന്ന് ഫോം ആവും അല്ലേ?
അമ്പാടി പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമേ.
പൃഥ്വിരാജ് വേദിയിലേക്ക് പൃഥ്വിരാജ് വരട്ടെ വരട്ടെ.
ഇരുട്ടിൽ നിന്നും ഓരോ തവണ വെളിച്ചത്തിലേക്ക് വരുമ്പോഴും പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെൻ്റെയാന്ന്.